അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന നമ്മുടെ അവസാനത്തെ പരീക്ഷ കിതാബുൽ fiqh ആയിരുന്നു. കിതാബുൽ ഫിഖ്ഹിന്റെ ഇന്നത്തെ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം വഫിഖ്, യോജിപ്പിക്കാനാണ്. ഇവിടെ ബോക്സിൽ ഉത്തരങ്ങളുണ്ട്. ശരിയായ ഉത്തരം എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഹാദിമുൽ ലദ്ദാത്ത്, ദുനിയാവിന്റെ എല്ലാ രസങ്ങളെയും സുഖങ്ങളെയും മുറിച്ചു കളയുന്നതാണ് ഏത്? അൽ മൗത്തു, മരണം. രണ്ടാമത്തെ ഓപ്ഷൻ അൽ മൗത്തു. ഇനി രണ്ടാമത്തത് അസ്സമറുൽ മുജ്തന, ഏതാണ്? അവസാനത്തെ ഓപ്ഷൻ അൽ ഖരീഫു. ഇനി മൂന്നാമത്തത് അൻ നെഹ്റു. നെഹ്റു എന്ന് പറഞ്ഞാൽ അത് അറവ്, ദബഹിന്റെ മറ്റൊരു വാക്കുകൂടെയാണ് അൻ നെഹ്റു. ഏതാണ്? അല്ലഹായ, അല്ലഹായ. ഇനി അടുത്തത് മഖ്റജുൻ നഫസ്, ശ്വാസനാളം, അതേതാണ്? അൽ ഹുൽഖൂം. ഇനി അഞ്ചാമത്തത് മജറ തആമി, അന്നനാളം, അൽ മരീഉ. ഈ രൂപത്തിൽ യോജിച്ചത് ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് തമ്മിം അൽ ഇബാറത ബിമാ യുനാസിബു മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് ആ ഇബാറത്ത് പൂർത്തിയാക്കാനാണ്. വൻ നദറു ദർബാനി, നേർച്ച രണ്ട് വിധമാണ്. അഹദുഹുമ, അതിൽ നിന്ന് ഒന്നാമത്തത് നദറു തബറുരിൻ, നദറു തബറുറാണ്. വഹുവ മൻദൂബുൻ, അത് സുന്നത്തായ നേർച്ചയാണ്. ഈ നദർ തബറുർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഗുണം, അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നടത്തുന്ന നേർച്ചക്കാണ് ഈ നദർ തബറുർ എന്ന് പറയുന്നത്. അത് വഹുവ മൻദൂബുൻ, സുന്നത്താണ്. ഇനി രണ്ടാമത്തത് അൽ അഖീഖത്തു ഫിൽ ലുഗത്തി, ഭാഷാർത്ഥത്തിൽ അഖീഖ എന്ന് പറഞ്ഞാൽ അശ്ശഅറുല്ലദി അലാ റഅസിൽ മൗലൂദി, പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ തലയിലുള്ള മുടി. എപ്പോൾ? ഇൻദ വിലാദത്തിഹി, പ്രസവത്തിന്റെ സമയത്ത്. മൂന്നാമത്തത് തസിഹു സലാത്തു അലാ മയ്യിത്തിൻ ഗായിബിൻ അനിൽ ബലദി. ഒന്നാമത്തെ ഓപ്ഷൻ ഗായിബിൻ അനിൽ ബലദി, നാടിനെ തൊട്ട് മറഞ്ഞ മയ്യത്തിന്റെ മേലിലുള്ള നിസ്കാരം സഹീഹാകും. നാലാമത്തത് ശുരിത ഫിൽ ഉളുഹിയ്യത്തി, ഉളുഹിയ്യത്തിൽ ഷർത്താക്കപ്പെടും സലാമത്തുഹ, ആ മൃഗം രക്ഷപ്പെടൽ, എന്തിൽ നിന്ന്? മിൻ കുല്ലി ഐബിൻ യൻഖുസു ലഹ്മൻ, മാംസം ചുരുങ്ങുന്ന രൂപത്തിലുള്ള ഐബുകളിൽ നിന്ന് രക്ഷപ്പെടൽ, അത് ഉളുഹിയ്യത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ്. ഇനി അഞ്ചാമത്തത് യുസന്നു, സുന്നത്താക്കപ്പെടും വളഉ നഹ്വി ജരീദത്തിൻ ഖളറാഅ അലൽ ഖബ്രി, ഖബറിന്റെ മേലെ പച്ച ചെടി അല്ലെങ്കിൽ പച്ച മട്ടൽ പോലത്തത് വെക്കൽ സുന്നത്താണ്. ഈ രൂപത്തിൽ ശരിയായത് എടുത്ത് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഇനി ഉക്കുത്തു ബിസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതാം. മാ തുസ്തഹബ്ബു ഫിൽ അഖീഖ, അഖീഖയിൽ സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങൾ. ഒന്ന്, ദബുഹുഹ ഇൻദ തുലൂഇ ശംസി, ആ സൂര്യൻ ഉദിക്കുന്ന സമയത്താണ് അറുക്കേണ്ടത്. അതുപോലെ ഹൽഖു റഅസിൽ മൗലൂദി ബഅദ ദബ്ഹി, അറവിന് ശേഷം കുട്ടിയുടെ തലയിൽ നിന്ന് മുടി നീക്കം ചെയ്യുക. ഇനി രണ്ടാമത്തത് അഷ്റൂത്തുൽ ഖാസത്തു ലിസ്സലാത്തി അലൽ മയ്യത്തി, മയ്യത്ത് നിസ്കാരത്തിന് പ്രത്യേകമായ രണ്ട് ഷർത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന്, തഖദ്ദുമു തുഹുരിൽ മയ്യത്തി, മയ്യത്തിന്റെ ശുദ്ധി മുൻകടക്കുക എന്ന് വെച്ചാൽ മയ്യത്തിന് ശുദ്ധി ഉണ്ടാവണം. അതുപോലെ അദമു തഖദ്ദുമി അലൽ മയ്യത്തിൽ ഹാദിരി, ഹാദിറായ മയ്യത്തിനേക്കാൾ മുൻകടക്കാതിരിക്കുക, മയ്യത്താണ് ഏറ്റവും ഫ്രണ്ടിലാവേണ്ടത്. മൂന്നാമത്തത് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ ആറെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, കണ്ടുമുട്ടിയാൽ സലാം പറയുക. വൈദാ ദഅാക ഫഅജിബുഹു, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഇനി മാതാ യുഖാലു, എന്താണ് പറയേണ്ടത്? ഇൻദ ഇദ്ഖാലിൽ മയ്യത്തി ഫിൽ ഖബരി, ഒരു മയ്യത്തിനെ ഖബറിൽ പ്രവേശിപ്പിക്കുമ്പോ എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. രണ്ടാമത്തത് ഇൻദ ഹസിയി തുറാബി ഇലൽ ഖബരി, ഖബറിലേക്ക് ഇങ്ങനെ മണ്ണ് വാരിടുന്ന സമയത്ത് എന്താ പറയേണ്ടത്? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറയണം. ഇനി ഫി തഅസിയ്യത്തി മുസ്ലിമിൻ ബി മുസ്ലിമിൻ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ തഅസിയ്യത്ത് ചെയ്യുന്ന സമയത്ത് എന്താണ് പറയേണ്ടത്? അഅളമല്ലാഹു അജ്റക വഅഹ്സന അസാഅക വഗഫറ ലിമയ്യിതിക എന്ന ദുആ ചെയ്തു കൊടുക്കൽ സുന്നത്താണ്. ഇനി അജീബ് ഉത്തരം എഴുതുക. മഅന നഫ്ഇൽ മയ്യത്ത് ബിസ്സദഖ, സദഖ കൊണ്ട് മയ്യത്തിന് ഉപകാരപ്പെടും എന്നുള്ളതിന്റെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാഹുവ, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അന്നഹു യസീറു കഅന്നഹു തസദ്ദഖ, അതാ മയ്യത്ത് സദഖ ചെയ്തതുപോലെ തന്നെ ആണ്. ഇനി രണ്ടാമത്തത് ബഖീഉൽ ഗർഖദി മാഹുവ, എന്താണ് ബഖീഉൽ ഗർഖദ് എന്ന് പറഞ്ഞാല്? അത് ജന്നത്തുൽ ബഖീ ആണ്, മദീനയിലെ ഖബർസ്ഥാനിനാണ് ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്നത്. ഇനി അഖല്ലു ഉസുലിൽ മയ്യത്തി മാഹുവ, മയ്യത്ത് കുളിയുടെ ഏറ്റവും ചെറിയ രൂപം ഏതാണ്? ഇസ്തിആബു ബദനിഹി ബിൽ മാഇ, ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ്, ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ്. ഏതുവരെ? ഹത്താ മാ തഹത കുൽഫത്തിൽ അഖ്ലഫി, ശാലാകർമ്മം ചെയ്യാത്ത ഒരാളാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് വരെ എത്തുന്ന രൂപത്തിൽ ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ് മയ്യത്ത് കുളിയുടെ ഏറ്റവും ചുരുങ്ങിയ രൂപം. ഇനി നാലാമത്തത് ഷർത്തു ദാബിഹി മാ ഹുവ, അറുക്കുന്ന ആളുടെ ഷർത്ത് എന്താണ്? അൻ യകൂന മുസ്ലിമ, മുസ്ലിം ആയിരിക്കണം. ഔ കിതാബിയൻ തഹില്ലു മുനാകഹതുഹു. ഇനി ആറാമത്തത് ബയ്യിൻ ഇസ്നൈൻ മിനൽ ആത്തിയ, താഴെ മൂന്നെണ്ണമുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അൻ നദറു, നദറു എന്ന് പറഞ്ഞാൽ നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൽത്തിസാമു മുസ്ലിമിൻ മുകല്ലഫിൻ, മുകല്ലഫായ മുസ്ലിമായ മുകല്ലഫായ ഒരാളെ ഏറ്റെടുക്കലാണ്. ഖുർബത്തൻ, ഒരു സൽക്കർമ്മത്തെ, ലൈസത്ത് ഫർള ഐനിൻ, ഫർള ഐനല്ലാത്ത ഒരു സൽക്കർമ്മത്തെ ഏറ്റെടുക്കലാണ്. സവാൻ കാനത്ത് നഫ്ലൻ ഔ ഫർള കിഫ, ഫർളു കിഫയോ അല്ലെങ്കിൽ നഫ്ലോ സുന്നത്തോ ആയ ഏതെങ്കിലും ഒരു സൽക്കർമ്മത്തെ ഏറ്റെടുക്കലാണ്.
ഇനി അടുത്തത് അൽ അഖീഖത്തു ഫി ശറഇ. ഷറഇല് സാങ്കേതികാർത്ഥത്തിൽ അഖീഖ എന്ന് പറഞ്ഞാൽ എന്താണ്? മാ യുദ്ബഹു ഇൻദ ഹൽഖി ശഅരിഹി, മുടി നീക്കം ചെയ്യുന്ന സമയത്ത് അറുക്കപ്പെടുന്നതിനാണ് അഖീഖ എന്ന് പറയാ. ഇനി അൽ ഉലുഹിയത്ത്, ഉലുഹിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ യുദ്ഹബു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല യൗമൽ ഈദിൽ അക്ബരി വ അയ്യാമ തശ്രീഖ്. ബലിപെരുന്നാളിന്റെ അന്ന് അതുപോലെ അയ്യാമ തശ്രീഖിന്റെ ദിവസങ്ങളിലൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ അറുക്കപ്പെടുന്നതിനാണ് ഉലുഹിയത്ത് എന്ന് പറയുക. ഇനി അവസാനത്തെ ചോദ്യം ഉഖ്തുബിൽ മഅന ലി സലാസിൻ, താഴെയുള്ള മൂന്നെണ്ണത്തിന് മീനിങ് എഴുതാനാണ്. ഒന്ന് സൗബു സീനത്തിൻ, ഭംഗിയുള്ള വസ്ത്രം. അതുപോലെ നബ്ഷു സിബാ, ക്രൂരമൃഗങ്ങൾ. തദാറക്കൽ മസ്ബൂക്കു, മസ്ബൂക്ക് വീണ്ടെടുക്കണം. അൽ ഖുതുനുൽ അബിയദു, വെളുത്ത കോട്ടൺ തുണി. ഇതാണ് ഇന്ന് എട്ടാം ക്ലാസ്സിൽ വന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.